mk Varghese ഭൂലോക തരികിടയാണെന്നുള്ളത് അക്കാലത്ത് തന്നെ നമ്മളൊക്കെ നമ്മളോട് അടുപ്പമുള്ള സഖാക്കളോട് സംസാരിച്ചിട്ടുണ്ട്. ഈ വിടുപ്പിനെ നിങ്ങൾ ചുമക്കണ്ട, പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിലും അന്തസ്സുണ്ട്, പ്രതിപക്ഷത്തിരുന്നോ, എന്നാലും നിങ്ങൾക്ക് ഒരു മാന്യതയുണ്ടാവും. പുള്ളി ഒരു കോൺട്രാക്ട് ജോബിലായിരുന്നു എന്നാ മനസ്സിലാവുന്നത്. കരാർ ജീവനക്കാരെ നിയമിക്കും പല സ്ഥലത്തും നമ്മൾ. പിന്നെ രാഷ്ട്രീയ അത്യാഗ്രഹിയായിരുന്നു പുള്ളി. ആകെ രണ്ട് കാലേ ഉള്ളൂ, പക്ഷെ രണ്ട് കാലും കൊണ്ട് ഇരുപത് തോണി കാലിട്ട് പിന്നെ ആളാ ഇയാൾ. ഒരു മാജിക്കുകാരനാണ് അയാൾ. സി പി എമ്മിന് തലവേദന നിരന്തരമായി ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ വളരെ തന്ത്രജ്ഞനായിട്ടുള്ള ഒരാളാണ്. പുള്ളിക്ക് രാഷ്ട്രീയം ഒരു കച്ചവടമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ പോലും അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. ഇയാൾക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തനമല്ല എന്നതുള്ളത് വളരെ വ്യക്തമായി. പുള്ളിയുടെ പേഴ്സണൽ അജണ്ടകൾ മാത്രമാണ്. പുള്ളിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണം, പ്രതിപക്ഷത്തിരുന്നാലും ഇവനെപ്പോലെയുള്ള ആളുകളെ ചുമക്കത്തില്ല എന്ന് തീരുമാനിക്കാനുള്ള വിവേകമായിരുന്നു അവർക്ക് രണ്ടായിരത്തി ഇരുപതിൽ വേണ്ടിയിരുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മുടെ Thrissur mayor M K Varghese ഒരു വിവാദ പ്രസ്താവനയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഉടമ്പടി അവസാനിച്ചു, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശങ്കയിൽ അദ്ദേഹം നിൽക്കുവാന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, അതിനകത്ത് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. പുള്ളി ഒരു കോൺട്രാക്ട് ജോബിലായിരുന്നു എന്നാ മനസ്സിലാവുന്നത്. കരാർ ജീവനക്കാരെ നിയമിക്കും പല സ്ഥലത്തും നമ്മൾ. ഇനിയിപ്പം ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കാതിരിക്കുന്ന പല സ്ഥലത്തും, അല്ലെങ്കിൽ പി എസ് സി എക്സാം നടക്കാതിരിക്കുന്ന പിന്നെ പല സ്ഥലത്തും, ഈവൻ സ്കൂളുകളിൽ വരെ ഗസ്റ്റ് ലെക്ചേഴ്സിനെ നിയമിക്കും ഒരു വർഷത്തേക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇയാളൊരു കരാർ ജീവനക്കാരനായിരുന്നു കോർപ്പറേഷനിലെ എന്നുള്ളത് അയാൾ സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ അദ്ദേഹം കോൺഗ്രസിന്റെ റിബലായിട്ടാണ് മത്സരിച്ചത്. ഈ mk Varghese ഭൂലോക തരികിടയാണെന്നുള്ളത് അക്കാലത്ത് തന്നെ നമ്മളൊക്കെ നമ്മളോട് അടുപ്പമുള്ള സഖാക്കളോട് സംസാരിച്ചിട്ടുണ്ട്. ഈ വിടുപ്പിനെ നിങ്ങൾ ചുമക്കണ്ട, പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിലും അന്തസ്സുണ്ട്, പ്രതിപക്ഷത്തിരുന്നോ, എന്നാലും നിങ്ങൾക്ക് ഒരു മാന്യതയുണ്ടാവും. അതേസമയം ഇതിനെ ചുമക്കരുത്, അതുമല്ല mayor സ്ഥാനം കൊടുക്കരുത്, മാക്സിമം കൊടുത്താൽ ഡെപ്യൂട്ടി mayor സ്ഥാനമേ കൊടുക്കാവൂ. പണ്ട് പി കെ രാഗേഷിനെ കൊണ്ടുവന്ന അല്ലേ, അപ്പോൾ mayor സ്ഥാനം കൊടുക്കാൻ പോലുമുള്ള യോഗ്യത ഇയാൾക്കില്ല എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയ അത്യാഗ്രഹിയായിരുന്നു പുള്ളി. പുള്ളിയുടെ ഭാഗ്യത്തിന് അങ്ങനെ പിന്നെ ഒരവസരം കിട്ടി. രണ്ടു കൂട്ടരും തുല്യമായിട്ട് വന്നപ്പോൾ പുള്ളി എൽ ഡി എഫിൻ്റെ കൂടെ നിന്നു. പുള്ളി പറഞ്ഞത് എൽ ഡി എഫ് സർക്കാരായിരുന്നു കേരളം ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരായതുകൊണ്ട് ഫണ്ട് കൂടുതൽ കൊണ്ടുവരാൻ പറ്റും, അപ്പം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയെന്നാ. എന്നാൽ പിന്നെ അവർക്ക് നിരുപാധിക പിന്തുണ കൊടുത്താൽ മതിയായിരുന്നല്ലോ പുള്ളി, അല്ലെങ്കിൽ വല്ല സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് ഇതാക്കായിരുന്നു. അങ്ങനല്ല, എനിക്ക് mayor ആവണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ വലിയ വിശുദ്ധ പുണ്യാളൻ്റെ വേഷം കെട്ടിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഈ ഇലക്ഷന് ശേഷം തന്നെ ഇയാൾ മേയറായിരിക്കുമ്പോൾ തന്നെ ഇയാളുടെ ആകെ രണ്ട് കാലേ ഉള്ളൂ, പക്ഷെ രണ്ട് കാലും കൊണ്ട് ഇരുപത് തോണി കാലിട്ട് പിന്നെ ആളാണ് ഇയാൾ. ഒരു മാജിക്കുകാരനാണ്. ഇയാൾ ഏത് പാർട്ടിയിലാണെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ല. അയാൾ സി പി എമ്മിന് തലവേദന നിരന്തരമായി ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. suresh gopi ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ വഴി വെച്ചിട്ട് സുരേഷ് ഗോപിയുടെ വണ്ടിയിലോട്ട് വലിഞ്ഞേറാൻ നോക്കുന്നു, കൈ കൊടുക്കുന്നു. അപ്പോൾ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ പരിചയപ്പെട്ടത് സ്നേഹം സൗഹൃദം പുതുക്കിയതല്ലേ എന്ന്.
ആ സൗഹൃദം പുതുക്കാൻ വേറെന്തെല്ലാം മാർഗമുണ്ട്. പണ്ട് കാസർഗോഡ് എം പി സ്ഥാനത്തേക്ക് പരസ്പരം നിരന്തരമായി മത്സരിച്ചിരുന്ന രാമണ്ണ റേയും രാമറേയും ഉണ്ട്.
ഉം.
ഒരാൾ സി പി എമ്മിൻ്റെ ആയിരുന്നു, ഒരാൾ കോൺഗ്രസിൻ്റെ ആയിരുന്നു.
ആ.
ഇവർ രണ്ടുപേരും മക്കൾ തമ്മിലെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയും ജയിക്കുകയും തോക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്.
ഉം.
ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പം ഇവർ തമ്മിൽ സൗഹൃദം ഉണ്ടാവുന്നതിനോ സുരേഷ് ഗോപിയെ കാണുന്നതിനോ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഹഗ് ചെയ്യുന്നതിനോ ചേർന്നിരിക്കുന്നതിനോ ടി എൻ പ്രതാപനെ കണ്ടാൽ അങ്ങനെ പെരുമാറുന്നതിനോ ഒന്നും ഞാനെതിരല്ല. വി ഡി സതീശനും പിന്നെ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ തമ്മിൽ തമ്മിൽ കണ്ടാൽ പോലും ആശ്ലേഷിക്കണം, അതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ശത്രുതാപരമായിട്ട് അത് അടിത്തട്ടിലും പോകണം, മേളി മാത്രം പോരാ. ഇവർ മേളിൽ ഇഫ്താറിന് അടുത്തടുത്ത് നിന്ന് ഉണ്ണും, താഴെയുള്ളവൻ പിന്നെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയും പിന്നെ ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലുകയും ചാവുകയും ചെയ്യുന്നൊരു കാലത്ത്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ വളരെ തന്ത്രജ്ഞനായിട്ടുള്ള ഒരാളാണ്.
ഉം.
പുള്ളിക്ക് രാഷ്ട്രീയം ഒരു കച്ചവടമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ പോലും അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഞാനൊരു congress കുടുംബത്തിലെ അംഗമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തറവാട്ടിലോട്ട് മടങ്ങിപ്പോകണം എന്നുള്ളതാണ്.
അതെ.
പുള്ളിക്ക് ഇപ്പോൾ വേണ്ടത് നിയമസഭാ സീറ്റാണ്. പുള്ളിക്ക് നിയമസഭാ സീറ്റ് ഒല്ലൂർ സീറ്റിൽ നല്ല നോട്ടമുണ്ട്.
ഉം.
ഈ ഒല്ലൂർ സീറ്റ് ഇടതു മുന്നണി എന്തായാലും ആൾക്ക് കൊടുക്കാൻ പോകുന്നില്ല. ഒല്ലൂർ സീറ്റ് പുള്ളി ഇപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അതിനു മുമ്പ് പറഞ്ഞ ഒരു പരാമർശമുണ്ട്. അതാ ഏറ്റവും രസകരമായിട്ടുള്ള കൗതുകകരമായിട്ടുള്ള പരാമർശം എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞത്
വികസനം സാധ്യമാകണമെങ്കിൽ
വികസനം സാധ്യമാകുകയാണെന്നെങ്കിലല്ല, ഇനി മത്സരിക്കുന്നുണ്ടോ കോർപ്പറേഷനിലേക്കെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പം ഇത്തവണ അവിടെ വനിതാ സംവരണമാണെന്ന് തോന്നുന്നു.
ആ.
അപ്പം എന്തായാലും മേയറാവാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളി ചോദിക്കുന്നത് പിന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആളെ എന്താ എട്ടാം ക്ലാസ്സിൽ കൊണ്ടുവന്നിരുന്നു, അങ്ങനെ എന്തോ ഒരു ഉദാഹരണം പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ ജില്ലാ കളക്ടറെ അതാണോ അതോ ജില്ലാ കളക്ടറെ വില്ലേജ് ഓഫീസറാക്കിയാലാവുമോ എന്നുള്ളത്. അങ്ങനത്തെ ഒരു ഹയറാർക്കി മൈൻഡിൽ നിൽക്കുന്ന ഒരാളാണ്. അതായത് ഞാൻ മേയറായിരുന്നു, ഇനി അതിന് താഴെ ഞാൻ വർക്ക് ചെയ്യത്തില്ല എന്ന് ചിന്തിക്കുന്നത്.
ഉം. ഉം.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാംഗമായി വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അനിൽ അക്കരെ ഇത്തവണ അടാട്ട് പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്.
അതെ.
Sabarinathan M M L A ആയിരുന്ന, പിന്നെ രണ്ട് തവണ എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട, ഒന്ന് ബൈ ഇലക്ഷനിലോ ഒന്നല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ശബരിനാഥൻ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്.
തി- ഉം.
congress ഇന് ജയിക്കാൻ ഭരണം കിട്ടാൻ ഒരു സാധ്യതയില്ലാത്തൊരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം.
ഉം. തിരുവനന്തപുരം.
എന്നിട്ടും അതിന് തയ്യാറാവുന്നു.
അതെ.
അപ്പം രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതൊന്നും ഒരു സ്ഥാനവും ഇല്ലെങ്കിലും ചെയ്യാം. അപ്പം ഇയാൾക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തനമല്ല എന്നതുള്ളത് വളരെ വ്യക്തമായി.
ഉം.
പുള്ളിയുടെ പേഴ്സണൽ അജണ്ടകൾ മാത്രമാണ്. പുള്ളിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണം. അതിന് മത്സരിക്കാൻ ഇനി യു ഡി എഫിൽ നിന്നും സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, ഇപ്പൊ congress കുടുംബം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, അവിടെയും സീറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമവും നടത്തും. അപ്പൊ എല്ലായിടത്തും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഒരുപാട് തോണികൾ ഒരേ സമയം കാലിട്ട് വെച്ചിരിക്കുകയാണെന്ന്. സി പി എം ഇത് പഠിക്കേണ്ടതാണ്. സി പി എമ്മിന് കിട്ടിയ അടിയ സി പി എമ്മിന് ഇങ്ങനത്തെ അടി കിട്ടണം എന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ. ഇക്കാര്യത്തിൽ സി പി എമ്മിന് അടി കിട്ടണം. കാരണം സി പി എം പി വി അൻവറിനെ രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുമ്പോൾ ഞാനൊക്കെ അതിന് എതിരായിട്ട് നിന്നിട്ടുള്ള ക്യാമ്പയിൻ നടത്തിയിട്ടുള്ള അവിടെ യോഗ്യരായിട്ടുള്ള ആൾക്കാരുണ്ട്. അൻവറിന്റെ മികവ് കൊണ്ട് ജയിച്ചൊന്നുമല്ല, ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു.
അതെ
ഇത്തവണ തോറ്റതെന്ന് പറഞ്ഞാൽ സ്വരാജ് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ചില നെഗറ്റീവ്സ് ഉണ്ട്. സ്വരാജ് അല്ലാത്തൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ അവിടെ വേണമെങ്കിൽ ജയിക്കാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അവിടെ ഇടതു മുന്നണിക്ക് അല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കാമായിരുന്നു. അപ്പം അൻവറിനെ കൊണ്ടുവന്നു, നിർത്തി ജയിപ്പിച്ചു. പിറ്റേന്ന് തൊട്ട് നിലമ്പൂരിൻ്റെ സുൽത്താൻ സഖാവ് പി വി അൻവർ, നിലമ്പൂരിൻ്റെ ചെന്താരകം, ഏത് തലേന്ന് വരെ congress ആയിരുന്ന ആള്, അതും പുള്ളി പോകാത്ത പാർട്ടിയൊന്നുമില്ല.
അതെ
ഡി ഐ സി ആദ്യം കരുണാ കോൺഗ്രസ്സിലുണ്ടായിരുന്നു, ഡി ഐ സി അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് പിന്നെ സ്വതന്ത്രനായി പാർട്ടിയൊക്കെ വിട്ടു നിന്ന് പിന്നെ
ഇപ്പൊ തൃണ ഇപ്പൊ തൃണമൂലിൽ വന്ന് നിൽക്കുന്നത്.
ഇപ്പൊ തൃണമൂലിലെത്തി നിൽക്കുക. തൃണമൂലിൽ പോലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തൃണമൂൽ ഇതുവരെ മമതാ ബാനർജി നേരിട്ട് കാണാൻ അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ വന്ന ഒരാളെ സഖാവ് എന്ന വാക്കിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
അതെ.
അപ്പോൾ വഴിയെ പോകുന്നവനൊക്കെ സഖാവ് എന്ന് വിളിക്കുകയും ചെന്താരകം, വിപ്ലവ സൂര്യൻ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാണല്ലോ ഈ വിവരം കെട്ടവന്മാരെയൊക്കെ ഉണ്ടല്ലോ ചാട്ടവാറ് കൊണ്ട് അടിക്കണം തോന്നിപ്പോവും. ഇത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ സി പി എമ്മിനകത്ത് കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ഒരുത്തനും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ബോർഡുകൾ വെക്കുമ്പോൾ പാർട്ടി നേതൃത്വം ശാസിക്കണ്ടേ?
അതെ.
അങ്ങനെ വെക്കണ്ട, ശ്രീ പി വി അൻവർ എന്ന് കൊടുത്താൽ പോരെ, വികസനനായകൻ എന്നൊക്കെ കൊടുത്തോട്ടെ. അപ്പം അങ്ങനെയുള്ള കുറേ കുഴപ്പങ്ങൾ ഇവർക്ക് എല്ലാ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ഞാൻ ചെറിയാൻ ഫിലിപ്പിനെ കുറിച്ച് അത് പറയുന്നില്ല. ചെറിയാൻ ഫിലിപ്പ് ഇന്ന് വരെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വരാൻ അവസരം കിട്ടാത്ത ഒരാളാണ്.
അതെ.
ഒരു കാലത്ത് എ കെ ആന്റണിയുടെയും അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെയൊക്കെ ബുദ്ധി കേന്ദ്രമാരായിരുന്നു. ഇവരെ രണ്ടുപേരെയും നിർമ്മിച്ചെടുത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ശില്പി ചെറിയാൻ ഫിലിപ്പായിരുന്നു.
ഉം.
അവർക്ക് വേണ്ടേ അവരെ മോൾഡ് ചെയ്തെടുത്ത ശില്പി ചെറിയാൻ ഫിലിപ്പായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് അറിയാത്ത രഹസ്യങ്ങളും ദുരൂഹതകളും നിഗൂഢതകളും ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയാൻ ഫിലിപ്പ് പത്തെഴുപത് വയസ്സായി.
ഉം.
ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ കാലഘട്ടത്തിൽ കെ എസ് യു പ്രവർത്തിക്കുമ്പം എസ് എഫ് ഐക്കാരുടെ നിന്ന് ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങി രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് അടികിട്ടിയിട്ട് വീണ ആളാണ്.
ഉം.
അങ്ങനെ നട്ടലിന് പരിക്കുള്ള മനുഷ്യനാണ്.
ഉം.
ഇപ്പൊ പത്തെഴുപത് വയസ്സായി. പുള്ളിക്ക് വേണമെങ്കിൽ പല ബോർഡിൻ്റെയും തലപ്പത്ത് കൊണ്ടുവന്നതാണ് പുള്ളിയെ. കൈരളി ടി വിയിലും അവർ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം സി പി എം അത്യാവശ്യം അക്കോമഡേറ്റ് ചെയ്തു. രാജ്യസഭയിലൊക്കെ ഒന്ന് ഇടാമായിരുന്നു, ഇനിയിട്ടില്ലെങ്കിലും പുള്ളിയെ പുള്ളിക്ക് അവിടെ അത്യാവശ്യം ഒരു സ്റ്റേറ്റ് കാറും കാര്യങ്ങളും ഉണ്ടാകുമ്പം ആ സൗകര്യങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ചിട്ട് പുള്ളി പറഞ്ഞത് എനിക്ക് ഇന്ദിരാഭവനിലെ ഒരു ബെഞ്ച് മതി കിടക്കാൻ എന്ന് പറഞ്ഞ് പോരുമ്പം അത് പിന്നെ പുള്ളിയുടെ ബ്ലഡിൽ ഉള്ള ഒരു ബന്ധമുണ്ട്, ഒരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട് കോൺഗ്രസിനോട്. അപ്പം അവസാന കാലഘട്ടത്തിൽ എനിക്ക് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്, അല്ലാതെ അത് ഒരിക്കലും അധികാരമോഹത്തിൻ്റെ പുറത്തായിരുന്നു എന്നുള്ളത് കാണാനില്ല, ഞാൻ കാണുന്നുമില്ല. മാത്രമല്ല ഇന്ന് വരെ പുള്ളി പേഴ്സണലായിട്ടോ നമ്മളോടൊന്നും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പുറത്തോ പുള്ളി പിണറായി വിജയനെയോ അല്ലെങ്കിൽ കോടിയേരിയോ അല്ലെങ്കിൽ ബ്രിട്ടാസിനെയോ ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല.
ഉം.
അവരെക്കുറിച്ച് നെഗറ്റീവ്സ് പറഞ്ഞിട്ടില്ല. പുള്ളി അസോസിയേറ്റ് ചെയ്ത ആളുകളെക്കുറിച്ചൊന്നും മോശപ്പെട്ട വർത്താനം പറയുന്ന രീതി പുള്ളിക്ക് പൊതുവേ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ജീവിതത്തിലായിട്ടുമില്ല. അദ്ദേഹത്തുമായിട്ട് ഇവരെ ഒന്നും താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. വേറെ ഒന്നും ആലോചിക്കുമ്പോൾ നിതീഷ് കുമാറിനെ മമതയൊക്കെ, നിതീഷ് കുമാർ ഏതൊക്കെ ഇന്നൊരു മുന്നണിയിലാണെങ്കിൽ അടുത്ത ദിവസം വേറെ മുന്നണിയിലായിരുന്നു.
വേറെ അതെ അതെ
ഇനിയിപ്പോൾ അനങ്ങാൻ പറ്റത്തില്ല, കാരണം ലോക്ക് ചെയ്തിട്ടിരിക്കുക ബി ജെ പി. ഈ ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് മുന്നണിയായിട്ട് മത്സരിച്ച് ലാലുവിൻ്റെ കൂടെ മത്സരിച്ച് ഇപ്പുറത്തേയാടും, ലാലുവായിട്ട് ആദ്യം ഫൈറ്റ് ചെയ്തു തന്നു. ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഉള്ള ശ്രമം നടത്തി. അപ്പോൾ ഇന്ത്യ സഖ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ തകർന്നടിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ബി ജെ പി ആയിട്ട് ചേർന്നു. പക്ഷേ ഇനിയിപ്പോൾ പുള്ളിയെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കാൻ, ട്രപ്പീസ് കളിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അടങ്ങി ഒതുങ്ങി അവിടെ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ദേശീയ പതാകയൊക്കെ പുതച്ച് അങ്ങനെ അങ്ങ് യാ- അന്ത്യയാത്ര പോകാം എന്നല്ലാതെ വേറൊന്നും പുള്ളിയെ കൊണ്ട് കഴിയത്തില്ല.
ഇരിക്കാം.
ഇപ്പം അബ്ദുള്ളക്കുട്ടി, എ പി അബ്ദുള്ളക്കുട്ടി കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ആ ഇലക്ഷന്റെ വിജയത്തിന് ശേഷം ഞാൻ അന്നൊക്കെ ഞാൻ ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്താണ് പുള്ളി ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ആദ്യം ജയിക്കുന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ആ സമയത്ത് കണ്ണൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരായിട്ടാണെന്ന് തോന്നുന്നു അന്ന് മത്സരിക്കുന്നത്. മത്സരിച്ച് വിജയിച്ചു. വിജയിച്ച സമയത്ത് ഞാനൊക്കെ തമാശയായിട്ട് പറഞ്ഞ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ നന്ദി പറഞ്ഞുകൊണ്ട് അനൗൺസ്മെന്റ് വാങ്ങണം പോവില്ല, നമുക്ക് വോട്ട് ചെയ്ത് സമ്മതിദായകർക്കുന്ന മരിച്ചുപോയ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും എല്ലാം നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ടതാണ്.
ഉം. അതെ. ഉം.
കാരണം മരിച്ചുപോയവരുടെ പേ- പേരിലെല്ലാം കള്ളവോട്ട് ചെയ്തിട്ട് ഇങ്ങനെ സി പി എം ജയിപ്പിച്ചത്.
ശരി. ഉം.
അതിനുള്ള ശിക്ഷയും കിട്ടി. പത്ത് വർഷം സി പി എമ്മിൻ്റെ എം പി ആയിട്ടിരുന്ന ആൾ പത്ത് വർഷം തികഞ്ഞപ്പോൾ സി പി എമ്മിൽ നിന്ന് അങ്ങ് വിട്ടു. പിന്നെ congress ഇൻ്റെ എം എൽ എ ആയിട്ട് വരുന്നു.
ഉം. ഉം.
അതും കഴിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോൾ congress ഇലും വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ congress ഇൽ പോയപ്പം ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന പുസ്തകത്തിന് ബദലായിട്ട് നിങ്ങളെന്നെ congress ആക്കി എന്ന് പറഞ്ഞിട്ട് പുസ്തകമൊക്കെ എഴുതി നോക്കി.
അതെ.
ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളി നിങ്ങളെ എന്നെ congress ആക്കി എന്ന് പറഞ്ഞ ആള് ബി ജെ പിയിലോട്ട് പോയി. എന്തായാലും പുതിയ പുസ്തകം ഇറ- ഇറങ്ങിയില്ല. നിങ്ങൾ എന്നെ ബി ജെ പി ആക്കിയെന്നും കൂടെ വേണമെങ്കിൽ ഒരു പുസ്തകം ഇറക്കായിരുന്നു. ഇപ്പൊ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, വലിയ പദവിയിലായിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എല്ലാം അധികാരമാണ് വിഷയം.
അതെ. ഉം.
പദവി, അധികാരം, പണം, ഇത് മനുഷ്യനെ വല്ലാതെ സ്വാധീനിക്കുക. അല്ലാതെ ഇവരാരും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുള്ളത് പിന്നെ ഒരു ജനസേവകനാകണം, പൊതുപ്രവർത്തകനാകണം, മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കണം, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം, എൻ്റെ ജീവിതം ഈ ചെറിയ ജീവിതത്തെ കാലഘട്ടത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന ആഗ്രഹത്തിൻ്റെ പുറത്തൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പുള്ളിയുടെ അടുത്ത് പിന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പുള്ളിയെ വിട്ടേക്കാം. അടുത്തത് P C George. P C George പോകാത്ത എവിടെയൊക്കെയായിരുന്നു?
അതെ.
ആദ്യം മാണി ഗ്രൂപ്പിൻ്റെ കൂടെ, മാണിയുടെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാണിയെ വിട്ടിട്ട് ജോസഫിൻ്റെ കൂടെ പോയി. പിന്നെ ജോസഫുമായിട്ട് തെറ്റി. ജോസഫിനെ വിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം യു ഡി എഫിൽ, പിന്നെ എൽ ഡി എഫിൽ പോയി. എൽ ഡി എഫിൽ നിന്നും വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു. സ്വതന്ത്ര അല്ല, പിന്നെ മാണിയുടെ അടുത്ത് പോയി, ഗവൺമെൻറ് ചീഫ് വിപ്പായി. അപ്പോഴാണ് ഈ ചീഫ് വിപ്പ് എന്നുള്ള പേരൊക്കെ വരുന്നത്. പിന്നെ അവിടുന്ന് പോന്നിട്ട് മാണിയം വിട്ടു പിന്നെ പോയി, പിന്നെ സ്വതന്ത്രനായി.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എസ് ഡി പി ഐക്ക്, മുസ്ലിം തീവ്രവാദ സംഘടനയായിട്ടുള്ള എസ് ഡി പി ഐയുടെ ആദ്യത്തെ എം എൽ എ ആണ് P C George. S D P ഐയുടെ പിന്തുണയോട് കൂടിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുള്ളിയുടെ ശത്രുക്കൾ എസ് ഡി പി ഐക്കാരാ. അപ്പൊ പിന്നെ ബി ജെ പിയിലേക്ക് പോയി. പക്ഷെ മോൻ ഷോൺ ജോർജ് മാന്യനാ. ഈ അപ്പൻ്റെ ഈ വൃത്തികെട്ട കയ്യിലിരിപ്പൊന്നും ഈ വൃത്തികെട്ട നാക്കും ഒന്നും മോന് കിട്ടിയിട്ടില്ല. സാധാരണ നമ്മൾ പറയാറുണ്ട് ഈ മത്തം കുഴിച്ചിട്ടാ കുമ്പളം ഉണ്ടാവത്തില്ലെന്ന്. പക്ഷെ എന്തായാലും മത്തം കുഴിച്ചിട്ടിട്ട് കുമ്പളം ഉണ്ടാവുന്ന ചില ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഷോൺ അവിടെ നിൽക്കുമ്പോഴും ഡീസൻ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഇപ്പോൾ ബി ജെ പിയിലാകുമ്പോഴും ഒരു നിലപാടിൽ നിന്നിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ലീഗലി പല കാര്യങ്ങളിലും ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പല വിഷയങ്ങളും റൈസ് ചെയ്തുകൊണ്ടിരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ സെബാസ്റ്റ്യൻ പോൾ എറണാകുളത്ത് നിന്നുള്ള എം പി ആയിരുന്നു. അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജുഡീഷ്യറി സർവീസിലാണ്, ജഡ്ജാണ്. അദ്ദേഹം എറണാകുളത്ത് നിന്ന് ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു, സി പി എം സഹയാത്രികനാവുന്നു, എം പി ആവുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഘട്ടത്തിൽ അവർക്ക് പിന്നെ പ്രത്യേകിച്ചും പിണറായി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അനഭിമതനാവുന്നു. പക്ഷെ പാർട്ടി മാറാനൊന്നും പോയില്ല. അദ്ദേഹം പാർട്ടിയുടെ തെറ്റായ പോക്കിനെ വിമർശിച്ചുകൊണ്ടേയിരുന്നു. പ്രഭാഷണ മേഖലയിലും എഴുത്തിൻ്റെ മേഖലയിലും ഒക്കെ ആയിട്ട് കേന്ദ്രീകരിച്ചു. പുള്ളി congress ആകാൻ തീരുമാനിച്ചാൽ പുള്ളിയെ കോൺഗ്രസ്സുകാർ പൊക്കിക്കൊണ്ട് നടക്കും, അതിന് പോയില്ല. ഇപ്പം ഞാൻ പറയുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഐഡിയോളജി ഒരു ദിവസം കൊണ്ട് മാറുന്നത്? പാർട്ടി മാറാം, ഇന്നലെ വരെ ഉണ്ടായിരുന്നതിനെ മുഴുവൻ ഒറ്റയടിക്ക് റദ്ദ് ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ശരിയില്ല. ഇന്നലെ ആ പാർട്ടി ചെയ്തത് തെറ്റാണെങ്കിൽ ആ പാർട്ടിയിൽ കൂടെ നിന്ന കാലത്ത് ഞാൻ ചെയ്തതും തെറ്റാ, ആ തെറ്റിൽ എൻ്റേതായ കോൺട്രിബ്യൂഷനുണ്ട്, അത് ഇവർ പറയുന്നില്ല. കെ എസ് മനോജ് എന്ന് പറയും. കെ എസ് മനോജിനെ വി എം സുധീരനെ തോൽപ്പിച്ച് ആലപ്പുഴയിൽ നിന്ന് എം പി ആക്കിയത് ഇടതുമുന്നണി. കെ എസ് മനോജിനെ, ഡോക്ടറായിരുന്ന കെ എസ് മനോജിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അയാൾക്കറിയാത്ത രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിറക്കി വി എം സുധീരനെതിരെ വി എസ് സുധീരൻ എന്ന് പറയുന്ന ഒരു അപരനെ നിർത്തിയിട്ടാണ് അന്ന് ഈ പിന്നെ വി എം സുധീരനെ തോൽപ്പിച്ച് കെ എസ് മനോജിനെ വിജയിപ്പിക്കുന്നത്. കെ എസ് മനോജ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് അതിനു മുമ്പ് തന്നെ കോൺഗ്രസിലേക്ക് പോയി. ഇപ്പം എവിടാണെന്നറിയത്തില്ല. അയാൾക്ക് അയാളെവിടെ നിൽക്കുന്നതെന്നുള്ളത് അറിയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കാർക്കും അറിയത്തില്ല. അയാളുടെ അഡ്രസ്സും ഇല്ല, മേൽവിലാസവും ഇല്ല. ഇതിൽ പിന്നീട് മാന്യമായൊരു സമീപനം സ്വീകരിച്ച ഒരാളാണ് സിന്ധു ജോയ്. ആദ്യമായിട്ട് എസ് എഫ് ഐയുടെ പിന്നെ പ്രസിഡന്റാവുന്ന ഒരു പിന്നെ യുവതിയാണ്, പെൺകുട്ടിയാണ് പിന്നെ സിന്ധു ജോയി.
യുവതിയാണ്.
സിന്ധു ജോയി എസ് എഫ് ഐയുടെ നേതൃത്വത്തിലൊക്കെ വന്നു, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി വന്നു. പക്ഷേ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിലോ മറ്റോ ആണെന്ന് തോന്നുന്നു അവർ ഇടതു മുന്നണിയുമായിട്ടുള്ള സി പി എമ്മുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് യു ഡി എഫിൻ്റെ താരപ്രചാരകയായിട്ട് മാറുന്നു. അവരങ്ങനെ വരുന്ന സമയത്ത് ആ പിന്നെ അവർ വന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നു, ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. യൂത്ത് കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ ഉണ്ടാക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്, യുവജന കമ്മീഷൻ. അതിൻ്റെ ആദ്യത്തെ ചെയർപേഴ്സണായിട്ട് നിശ്ചയിക്കുന്നത് ഈ ചിന്താചലവുമൊക്കെ ഇരുന്ന ഇപ്പം ഷാജർ ഇരിക്കുന്ന കസേരയിൽ ആദ്യം നിശ്ചയിക്കുന്നത് സിന്ധു ജോയിയെ. സിന്ധു ജോയി അധികാരം വേണ്ടാന്ന് വെച്ചു. അവരവരുടെ വേറെ പ്രൊഫഷനും ഗവേഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി. അതിന് അന്തസ്സുള്ള നിലപാടുണ്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതല്ല എന്നുള്ളതാണ്. കെ മുരളീധരൻ്റെ കഥ തന്നെ ആലോചിക്കുക. അലുമിനിയം പട്ടേൽ എന്ന അഹമ്മദ് പട്ടേലിനെ വിളിക്കുകയും മദാമ എന്ന് സോണിയാഗാന്ധിയെ വിളിക്കുകയൊക്കെ ചെയ്ത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊക്കെ വളരെ മോശപ്പെട്ട വർത്താനം പറഞ്ഞ് പ്രസംഗിച്ച് congress വിട്ട് ഡി ഐ സി ഉണ്ടാക്കിപ്പോയി.
ഡി ഐ സി എന്ന് പിന്നീട് എൻ സി പിയുടെ എങ്ങാണ്ട് പ്രസിഡന്റായിട്ട് പോയി. അതും കഴിഞ്ഞ് പിന്നെ congress ഇലെ മൂന്ന് രൂപയുടെ മെമ്പർഷിപ്പ് മതിയെന്നും പറഞ്ഞ് ഇന്ദിരാഭവന്റെ രാവിലെ എഴുന്നേറ്റ് ഇന്ദിരാഭവന്റെ വാതിലിൻ്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങനെ വന്ന അവസാനം ഗതി കെട്ട് വി എം സുധീരനാണ് മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തുള്ള കൊണ്ടുവന്ന വി എം സുധീരനെതിരെ തന്നെ വിമർശനം ഉന്നയിച്ചു. രാഷ്ട്രീയമായ അധാർമികതയാണ്. പക്വതയുള്ള ഇരുത്തം വന്ന വിവരമുള്ള കെ പി സി സി അധ്യക്ഷനായിരുന്ന മുൻ മുഖ്യമന്ത്രിയുടെ മകനായ ഒരല്പം ക്ഷമ രണ്ടായിരത്തി നാലിൽ കാണിച്ചിരുന്നെങ്കിൽ പിന്നീട് കേരളത്തിന്റെ രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാനുള്ള അവസരം ഉണ്ടായിരുന്ന കെ മുരളീധരനൊക്കെ ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്തതിൻ്റെ പുറത്താണ് നശിപ്പിച്ചത്. ഇടക്കാലത്ത് അദ്ദേഹം അല്പം ഹിന്ദുത്വ പ്രീണന പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് അദ്ദേഹം നേമത്ത് പോയി നിന്നോട് കൂടിയിട്ട് അവർക്ക് അനഭിമതനായി. ഇപ്പം എന്താ വെച്ചാൽ മുസ്ലിം പ്രീണനമായിട്ട് നടക്കുക. അപ്പം ഇവരെല്ലാം ഈ അധികാരത്തിൻ്റെ ഒരു താല്പര്യമാണ്. അതേപോലെ തന്നെ T K Hamza T K Hamza ഞാൻ പറഞ്ഞ പോലെ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം congress ഇനകത്ത് ആര്യാടൻ മുഹമ്മദുമായിട്ട് പ്രശ്നം ഉണ്ടാവുന്നു. ഡി സി സി പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹം എൺപത്തിരണ്ടില് പിന്നെ ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിക്കുന്നു, മത്സരിച്ച് വിജയിക്കുന്നു സ്വതന്ത്രനായിട്ട്. നിലമ്പൂര് ഏറ്റവും അവസാനം മത്സരിച്ച് വിജയിച്ച പിന്നെ അങ്ങനെ അപ്പോൾ അൻവർ അൻവറിന് മുമ്പ് മത്സരിച്ച് വിജയിച്ച അദ്ദേഹമാണ് എൺപത്തിരണ്ടില്. പിന്നീട് രണ്ടായിരത്തി പതിനാറില് അൻവർ വിജയിക്കുന്നത്. പക്ഷെ അദ്ദേഹം പിന്നീട് ഒരു കറ കളഞ്ഞ സി പി എമ്മുകാരനായിട്ട് മാറി, അതിൻ്റെ വക്താവായിട്ട് മാറി, അതിൻ്റെ പിന്നെ ബ്രാഞ്ച് തൊട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം വരെയായി, എം പി ആയി, എം എൽ എ ആയി, ഗവൺമെൻറ് ചീഫ് വിപ്പായി, മന്ത്രിയായി, പലതവണ എം എൽ എ ആയി. അപ്പോൾ ആ ക്രെഡിബിലിറ്റി അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ P K Vasudevan Nair C P ഐയുടെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. പി കെ വാസുദേവൻ നായരെ മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ച് മുന്നണി മര്യാദയ്ക്ക് വേണ്ടിയിട്ട് ഇടത് അതായത് ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം എന്നുള്ളതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ച് വന്ന ഒരാളാണ് P K Vasudevan Nair. P K Vasudevan നായരുടെ അളിയനാണ് പി ഗോവിന്ദപിള്ള. പി ഗോവിന്ദപിള്ളയുടെ മരുമകനാണ്, മകളെ കല്യാണം കഴിച്ചതാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി വി ശിവൻകുട്ടി. അപ്പോൾ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. ആ രീതിയിലുള്ള ക്വാളിറ്റികളൊക്കെ അദ്ദേഹം കാണിച്ചിരുന്നു. വേണ്ട, ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദ് പണ്ട് ഇടതുമുന്നണിയുടെ കൂടെ പിന്നെ നായനാർ മന്ത്രിസഭയിലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത ഇടതുമുന്നണിയുടെ കൂടെ ഉണ്ടായി. പിന്നെ ഇപ്പുറത്ത് congress തന്നെ ഉറച്ചു നിന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇക്കഴിഞ്ഞ പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫുമായിട്ട് ചർച്ച നടത്തിയതാ. അപ്പുറത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ തയ്യാറായി നിന്നതാ. ആ സമയത്ത് എൽ ഡി എഫിന്റെ തന്നെ സി പി എമ്മിന്റെ തന്നെ ഒരു മുൻ മന്ത്രിയുടെ മകൻ തന്നെ പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞു, ബാപ്പുട്ടിയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, ബാപ്പുട്ടി എന്നാണ് ഈ ഷൗക്കത്തിനെ നാട്ടിൽ വിളിക്കുന്നത്, ബാപ്പുട്ടിയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കും, എത്ര വോട്ട് കിട്ടിയാലും ശരിയെന്നുള്ളവരെ പറയേണ്ട ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഷൗക്കത്തിനെ വിളിക്കുന്നത്. ഉം.
അപ്പോൾ ഇവരെല്ലാം അവസരവാദികൾ. അതേസമയം വി എസ് ജോയി പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്സാണ്. ഡി സി സി പ്രസിഡന്റാണ്, കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റായിട്ടാണ് രണ്ടായിരത്തി ഒന്നിൽ വരുന്നത്. കെ എസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ്. ആയിരം തെരഞ്ഞെടുപ്പുകളിൽ അവസരം നിഷേധിക്കപ്പെട്ടാലും ശരി, അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ എൻ്റെ പ്രസ്ഥാനത്തിന് ദോഷം വരുന്നൊന്നും ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അതൊരു ഐഡിയോളജിക്കലായിട്ടുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റാണ്. അവിടെയാണ് നമ്മൾ പൊളിറ്റിക്കലാവുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ പലതും ആവാം. ഇപ്പോൾ അടവും നയവും ലീഗും congress ഉം തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്ക് പോകുമ്പം ഒന്നിനും കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിയെ ഇപ്പം ഞാനും നീ ഒരു പാർട്ടിയിലാണ് ഓട്ടിക്കുക സാന്ദ്ര.
അതെ.
എൻ്റെ പല പോക്കുകളും ശരിയല്ല പിന്നെ എന്ന് സാന്ദ്രയ്ക്ക് അറിയുകയും ചെയ്യാം, പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് വളരെ വേണ്ടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നറിയാം. എന്നിട്ട് എന്നെ ഒരു സ്ഥാനത്തേക്ക് എന്നെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ സാന്ദ്ര സ്വാഭാവികമായി റിബലായിട്ട് ചിലപ്പോൾ നിന്നെന്ന് വരും, അപ്പുറത്ത് അസോസിയേറ്റ് ചെയ്തെന്ന് വരും.
അതെ.
ഇതങ്ങനല്ല, ബാക്കിയുള്ളവരെല്ലാം വെട്ടി എനിക്ക് ആളാവണം എന്നുള്ള ചിന്തയിലാണ് mk varghese പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ഒല്ലൂർ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒല്ലൂർ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം അത് നടക്കാൻ സാധ്യതയില്ല. എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് എന്തായാലും ടിക്കറ്റ് കൊടുക്കത്തില്ല നിയമസഭയിലേക്ക്. congress ഉം തൽക്കാലം ഇഷ്ടം പോലെ, congress ഇൽ ഒരു സീറ്റിലോട്ട് തന്നെ പത്ത് പേരൊക്കെയാണ് മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. പിന്നെ പുള്ളിക്ക് പറഞ്ഞല്ലോ ജില്ലാ കളക്ടറെ പിടിച്ചിട്ട് വില്ലേജ് ഓഫീസറാക്കുന്ന പോലെയാണെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ അധികാരം മോഹമുള്ള ഒരാൾ നാളെ ഒരു തൂക്ക് നിയമസഭ വന്നു കഴിഞ്ഞാൽ അയാൾ വീണ്ടും ഇതേ കളി കളിക്കത്തില്ലേ? ഇവിടെ ഒരു തൂക്ക് പിന്നെ കോർപ്പറേഷനകത്ത് ഈ ഈക്വലായിട്ട് രണ്ടു കൂട്ടരും വന്നപ്പോഴാണല്ലോ പുള്ളി mayor സ്ഥാനം ക്ലെയിം ചെയ്തത്. കാലുമാറ്റം എന്ന് പറയുന്നത് പരിപൂർണമായി മനസ്സുമാറ്റത്തിന്റെ ഭാഗമായിട്ടല്ല ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. എം കെ വർഗീസിനെ പോലെയുള്ള ആളൊക്കെ കേരള രാഷ്ട്രീയത്തിന് ശാപമാണ്. അയാളെ അഞ്ചു വർഷം mayor സ്ഥാനത്തിരുത്തി കാറും സൗകര്യങ്ങളും എല്ലാം കൊടുത്ത് ബംഗ്ലാവും എല്ലാം കൊടുത്ത് ഇരുത്തിയത് സി പി എമ്മിന് പറ്റിയ അബദ്ധമാണ്. അത് സി പി എമ്മിന് പ്രത്യേകിച്ച് എ സി മൊയ്തീനെ പോലെയുള്ള ആളുകളുടെ വിവരക്കേടാണ്. കെ രാധാകൃഷ്ണൻ ഒന്നും ഇതിൽ പങ്കില്ല. മുൻമന്ത്രി എ സി മൊയ്തീനൊക്കെയാണ് ഇതിനകത്ത് ബാക്കിയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തത്. അവിടെ യു പി ജോസഫിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഓരോ സ്ഥാനത്ത് എത്തിക്കേണ്ടതാണ്. ഇവരെ ഏറ്റവും ശേഷിയുള്ള ആളുകളെ, ഏറ്റവും പ്രാപ്തിയുള്ള ആളുകളെ, അതിന് പിന്നെ അടിത്തട്ട് തൊട്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് പ്രവർത്തിച്ചു വന്ന ആളുകളെ, ഐഡിയോളജിക്കലായിട്ടുള്ള കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുകളെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതേപോലെ വഴിയെ പോകുന്ന യാതൊരു രാഷ്ട്രീയ ധാർമ്മികതയില്ലാത്ത ആളുകളെ ഏത് പാർട്ടി കൊണ്ടുവന്നാലും, സാധാരണഗതിയിൽ congress കൊണ്ടുവരാറുള്ളത്, അത് കൊണ്ടുവന്നതിൻ്റെ തിക്ത ഫലങ്ങളാണ് ഇപ്പോൾ സി പി എം അനുഭവിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷനകത്ത് സി പി എം ചെയ്തത് ശുദ്ധ വൃത്തികേടാണ്, രാഷ്ട്രീയ അധാർമികതയാണ്. പ്രതിപക്ഷത്തിരുന്നാലും ഇവനെപ്പോലെയുള്ള ആളുകളെ ചുമക്കത്തില്ല എന്ന് തീരുമാനിക്കാനുള്ള വിവേകമായിരുന്നു അവർക്ക് രണ്ടായിരത്തി ഇരുപതിൽ വേണ്ടിയിരുന്നത്. അതില്ലാത്തത് സി പി എമ്മിന് സംഭവിച്ച ആശയപരമായ അപജയത്തിൻ്റെ, അവരുടെ കമ്മ്യൂണിസ്റ്റ് ബോധം എന്ന് പറയുന്നൊന്നും പറഞ്ഞുകൊണ്ടിരും വരരുത്. ഒരു കമ്മ്യൂണിസവും ഇല്ല തൃശ്ശൂരെ സി പി എമ്മിനെന്നുള്ളത് ബോധ്യപ്പെടുത്തിയ ഒരു പിന്നെ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ mayor തെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഫലങ്ങൾ അവരെ അനുഭവിക്കുക, let them Zafar എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇയാളിനി congress കൊടുത്തില്ലെങ്കിൽ സി പി ഐയുടെ ഭാഗമായിട്ട് മാറും. എന്തായിരുന്നാലും ഇനി മേലാലെങ്കിലും ഇത്തരം വർഗീസുമാരെ, വർഗീസുമാരെന്നുള്ളത് ഞാൻ എക്സാമ്പിളായിട്ട് പറയുക, വർഗീസ് എന്നുള്ള പേരിനല്ല പറഞ്ഞേ, ഇങ്ങനെയുള്ള ചപ്പ് ചവറുകളെ ഏറ്റെടുത്ത് സുപ്രധാനമായ കീ പോസ്റ്റുകളിൽ കൊണ്ടുവന്നിരുത്താതിരിക്കാനുള്ള ഔചിത്യബോധമാണ് അത് സി പി എം ആണെങ്കിലും ഇന്ത്യൻ നാഷണൽ congress ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയും പ്രകടിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞ് തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.